സെൻട്രൽ പൊയിലൂർ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് RSSന്റെ ബോംബ് നിർമ്മാണ ഫാക്ടറിയാണ്. ആ നിലയിൽ വലിയ നിലയിൽ സംഘർഷം നടക്കുന്ന ഇടങ്ങളിൽ ഈ OK വാസുവിനെതിരായിട്ടുള്ള ബോംബേറിനെ തുടർന്ന് പോലീസ് ബന്ദോബസ്ത് ഉള്ള സമയത്താണ് ഈ നിലയിൽ സ്ഫോടനമുണ്ടാകുന്നത്.
ഇനി ഞാനൊരു സത്യം പറയാം.
നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഇവർ രക്തസാക്ഷി അല്ല എന്ന് ഒരു ഘട്ടത്തിലും CPM പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബഹുജന സംഘടനകൾക്ക് വേണ്ടി പുഷ്പചക്രം സമർപ്പിച്ചു. പാർട്ടി പാനൂർ ഏരിയ കമ്മിറ്റിയിൽ പൊതുദർശനം നടത്തി, സംസ്കാരത്തിന് ശേഷം അനുശോചന സമ്മേളനം നടത്തി. അപ്പോൾ തള്ളി പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായാലും
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
ഏതായാലും പക്ഷേ അന്നത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ ബൈറ്റ് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തള്ളിപ്പറഞ്ഞത് മാധ്യമങ്ങളും സംഘപരിവാറും ഉണ്ടാക്കിയിട്ടുള്ള നെറേറ്റീവിനെയാണ്. അത് ഒരു ബോംബ് നിർമ്മാണത്തിനിടെ, ഒരു CPMന്റെ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായിട്ടുള്ള സ്ഫോടനമാണ് എന്നുള്ളതിനെ മാത്രമാണ് തള്ളി പറഞ്ഞിട്ടുള്ളത്.
താൻ നുണയനാണോ?
മുന്നൂത്ത് ഡമ്മീസ് അടിക്കാറില്ല, ഉള്ളത് ഉള്ളത് പോലെ പറയാത്തുള്ളൂ.
ഈ 40കളുടെ തുടക്കം മുതൽ തന്നെ അന്ന് RSSന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള പ്രചാരക് ദത്തേപാന്ത് ഠെങ്ഡി 42-ൽ വന്ന് കേന്ദ്രീകരിച്ച സ്ഥലമാണ് ഈ തലശ്ശേരി എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? 3 M ആണ് തലശ്ശേരിയിൽ RSS കണ്ടിട്ടുള്ളത്. ആ 3 M എന്തൊക്കെയാണെന്ന് സുജയ പാർവതിക്ക് അറിയാമോ? ഒന്ന് മിഷണറിമാര്, 2 മാർക്സിസ്റ്റുകൾ, 3 മുസ്ലിങ്ങൾ. അപ്പോൾ തലശ്ശേരി നഗരത്തിലെ മുസ്ലിങ്ങളുണ്ട്, അതിന്റെ ചുറ്റുവട്ട പ്രദേശത്തിലെ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ തലശ്ശേരിന്റെ ചുറ്റുവട്ടത്തുള്ള ഹിന്ദുക്കളെ വർഗീയവൽക്കരിച്ച് അവിടെ ഒരു സംഘർഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം 40കളുടെ മുമ്പിൽ തന്നെ യഥാർത്ഥത്തിൽ RSSനുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ എങ്ങനെയാണോ RSS കെട്ടിപ്പടുക്കിയത് അതേ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൽ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചിരുന്നു. അതിനെതിരായിട്ടുള്ള ശക്തമായ ചെറുത്തുനിൽപ്പ് ഇടതുപക്ഷം ഉയർത്തിയിരുന്നു. ആ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട് പല ഘട്ടങ്ങളിലും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സംഘർഷം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അതിനെ കൃത്യമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ തലശ്ശേരിയിൽ CPM ഇടതുപക്ഷ സംഘടനകൾ നിലയുറപ്പിച്ചിട്ടുള്ളത്.
അയ്യന്റെ മോനെ.
ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദാ ഇപ്പോ എന്താ പറയാ, ഒരു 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 വാർത്ത എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് ആഴമുള്ള ഉള്ളടക്കമുണ്ട്. ആ ആഴമുള്ള ഉള്ളടക്കത്തിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരു എന്താ പറയുക, നമ്മുടെ ചോദ്യം ക്രിമിനലുകളെ, ഒരു ക്രിമിനലല്ല, അവര് രക്തസാക്ഷികൾ തന്നെയാണ്.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
ഇക്കാര്യത്തിൽ ക്രിമിനലുകളെ രക്തസാക്ഷികളാക്കുകയാണ് എന്നുള്ളത് ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. പിന്നെ ഒരു പാർട്ടിയിൽ ക്രിമിനലുകൾ കൂടി വരുമ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ വാഴ്ത്തിപ്പാടാതെ ആ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവുകയില്ല. കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കൂടുതൽ ആളുകൾ രംഗത്ത് വരണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്തവരെ ധീരരായി വാഴ്ത്തുകയും അവർക്ക് വേണ്ടിയുള്ള സ്മാരകങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കുമല്ലോ വീണ്ടും ഇതുപോലെ സ്റ്റീൽ ബോംബ് ഉണ്ടാക്കാനായി കൂടുതൽ പേരെ റിക്രൂട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ.
ചമ്മിയ മുഖം നോക്കി.
ഇവിടെ ഈ പാനൂർ ചെറ്റക്കണ്ടി സ്ഫോടനം, അതിലെ ഈ ഷൈജു, സുബീഷ് ഈ രണ്ട് സഖാക്കൾക്കും ജനങ്ങളിൽ നിന്ന് പിരിവെടുത്താണ് സ്മാരകം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ബക്കറ്റ് പിരിവൊക്കെ നടത്തിയിട്ടുണ്ട്. 2015 ജൂൺ 6-ന് ഈ സ്ഫോടനം ഉണ്ടാകുന്നു. 2016 തൊട്ട് പിരിവ് തുടങ്ങിയിട്ടുണ്ട്. 2016 ഈ ധനസമാഹരണം തുടങ്ങുന്നു. അപ്പോൾ മുതൽ തൊട്ടടുത്ത വർഷം മുതൽ തന്നെ രക്തസാക്ഷി ദിനാചരണവും തുടങ്ങിയതാണ്. അപ്പോൾ തന്നെ രക്തസാക്ഷികളൊക്കെ ആക്കിയിട്ടുണ്ട്. കാരണം
എന്റെ ഈശ്വരന്മാരെ,
അല്ലാതെ നിർവാഹമില്ലല്ലോ. കാരണം പാർട്ടിക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്. ഈ പരിശീലനമില്ലാതെ സ്റ്റീൽ ബോംബ് നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് പോയി ബോംബുണ്ടാക്കി അതിനുവേണ്ടി ഈ പാർട്ടി സ്റ്റഡി ക്ലാസ് പോലെ ബോംബ് മേക്കിംഗ് സ്റ്റഡി ക്ലാസ് ഒരുപക്ഷെ പാർട്ടി ഏർപ്പാടാക്കുന്നുണ്ടായിരിക്കാം. ആ ബോംബ് മേക്കിംഗ് സ്റ്റഡി ക്ലാസ് ഒക്കെ കഴിഞ്ഞ സഖാക്കളായിരിക്കാം ഇങ്ങനെ ഈ ബോംബ് നിർമ്മിക്കാനായി പോകുന്നത്. ആ ബോംബ് നിർമ്മിക്കുമ്പോഴേക്കും ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ പൊട്ടും. അത് അങ്ങനെ പൊട്ടിയതാകാം. അപ്പോൾ ആ പൊട്ടിയപ്പോഴായിരിക്കാം ഇവർ മരിച്ചത്. എന്തായാലും അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി ഇവരൊക്കെ തള്ളി പറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അവിടെ അന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. കോടിയേരി ബാലകൃഷ്ണൻ ആദ്യം പറഞ്ഞത് മരിച്ചവർക്ക്, ഈ കൊല്ലപ്പെട്ട ആളുകൾക്ക് പാർട്ടിയുമായി ബന്ധമില്ല എന്നുള്ളൊരു വാചകം അദ്ദേഹം പറഞ്ഞതാണ്. അത് പറഞ്ഞില്ല എന്നിനി എത്ര പറഞ്ഞു കഴിഞ്ഞാലും അത് പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുന്നു. ഇത് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. മരിച്ചവർക്ക് അല്ലെങ്കിൽ ഇവർ CPIM അംഗങ്ങളല്ല എന്ന് പറയുന്നത് അടുത്ത ഘട്ടത്തിൽ മാത്രമാണ്. പക്ഷേ നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ എവിഡൻസ് എന്ന് പറയുന്നത് ഇവർ ക്രിമിനലുകൾ, ഇത് CPIM criminal സംഘമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എവിഡൻസ് അന്നത്തെ ജില്ലാ സെക്രട്ടറി P ജയരാജനാണ് ഈ ബോഡി ഏറ്റുവാങ്ങുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി ഏറ്റുവാങ്ങുന്നത് P ജയരാജനാണ്. അപ്പോൾ ഈ ബോംബ് ഉണ്ടാക്കിയത് CPIM-കാരാണ്, ബോംബ് പൊട്ടിത്തെറിച്ചത് അവർ ഈ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹം സംസ്കരിച്ചത് പാർട്ടി വക ഭൂമിയിലാണ്. അതിനുശേഷം ധനസമാഹരണം രക്തസാക്ഷി സ്മാരകത്തിലേക്ക് എത്തുന്നു. കുറച്ചുകൂടി നേരത്തെ വേണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടി റിക്രൂട്ട്മെന്റ് ഒക്കെ നടത്താൻ കഴിയുമായിരുന്നു. ഈ ബോംബ് ഉണ്ടാക്കുന്നതൊക്കെ ഒരു തരത്തിൽ രാജ്യരക്ഷാ പ്രവർത്തനമാണല്ലോ. കാരണം RSSനെ എതിർക്കണ്ടേ, അതിനുവേണ്ടി ബോംബുണ്ടാക്കണം, എറിയണം, RSSകാരെ കൊല്ലണം. ഇതാണല്ലോ സ്റ്റഡി ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബോംബ് നിർമ്മിച്ചുള്ള പ്രതിരോധം, അതാണ് CPIM ഏറ്റവും വലിയ ഐഡിയോളജി. ബോംബ് നിർമ്മിച്ചുള്ള പ്രതിരോധം. എതിർത്താൽ ഉടൻ ആ ബോംബ് എടുത്തങ്ങ് എറിയും. ആ ബോംബ് ഉണ്ടാക്കുന്നതിനായുള്ള പരിശീലനം കൃത്യമായി കൊടുക്കും, പറഞ്ഞും കൊടുക്കും, വാചകങ്ങളിലൂടെയും പറഞ്ഞു കൊടുക്കും. ഇവിടെ എന്തായാലും രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ച പാർട്ടിയെക്കുറിച്ച് പറയാം മാഡം. എന്തായാലും സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിനുള്ള ഒരു പ്രോത്സാഹനമാണ് CPIM നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ക്രിമിനലുകളെ വാർത്തെടുത്തല്ല രാഷ്ട്രീയം നടത്തേണ്ടത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രിമിനൽ വൽക്കരണം ആക്കുന്നതിൽ വലിയ പങ്ക് CPIM എന്നുള്ളത് വ്യക്തമാണ്. സ്റ്റീൽ ബോംബ് നിർമ്മിക്കുന്നതിനായി അതിന് പരിശീലനം കിട്ടിയ ഒരു പ്രത്യേക സംഘം, അത് ഉപയോഗിക്കാൻ ബോംബ് എറിയുന്നത് ഇവരായിരിക്കില്ല, ബോംബ് എറിയുന്നതിനായി കൊലയാളി വാടക സംഘം, അതുപോലെ തന്നെ വെട്ടിക്കൊല്ലാൻ പ്രത്യേക സംഘം, എന്നിട്ട് ഇവർക്ക് വേണ്ടി പ്രത്യേക ഫണ്ട് അത് ജനങ്ങളിൽ നിന്ന് സമാഹരിക്കും, അല്ലെങ്കിൽ പാർട്ടി പല രീതിയിൽ സമാഹരിക്കും. പിന്നെ കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ പോയാൽ കേസാര് നടത്തും? അത് പാർട്ടി നടത്തും. അപ്പോൾ ബോംബ് നിർമ്മാണം എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമല്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു രാജ്യരക്ഷാ പ്രവർത്തനം എന്ന രീതിയിൽ ഈ പാവങ്ങളെ, ജോലിയും കൂലിയൊന്നും ഇല്ലാതെ നടക്കുന്ന പാവം യുവാക്കളെയൊക്കെ തെരഞ്ഞു പിടിച്ചതിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ
പ്രതികരിക്കട്ടെ.
2020 സെപ്റ്റംബറിൽ തലശ്ശേരി പൊന്ന്യത്ത് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി. ഒരാളുടെ രണ്ട് കൈയും പോയായിരുന്നു. അതും CPIM കാരൻ തന്നെയാണ്. അപ്പോൾ CPIM ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല.
2002-ൽ രണ്ട്
പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ സാർ, പറഞ്ഞു തീർക്കട്ടെ സാർ.
ഇവളെ ഞാൻ
ചുമ്മാ വരട്ടല്ലേ സാറേ.
ഒരു മാസം മുൻപ് ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ സ്മാരകത്തിൽ ഒതുക്കരുത് CPIM. കാരണം എല്ലായിടത്തും സ്മാരകം ഉയരട്ടെ. അതായത് ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച രക്തസാക്ഷികൾ, അവർക്ക് വേണ്ടി സ്മാരകങ്ങൾ ഉയരട്ടെ. ആ സ്മാരകങ്ങൾ കേരളം മുഴുവൻ, കണ്ണൂരിൽ മാത്രമായി ഒതുക്കേണ്ട. ഒരു മാസം മുമ്പ് പാനൂരിൽ കൊല്ലപ്പെട്ട ഷെറിനും കൊടുക്കണം ഒരു സ്മാരകം. അങ്ങനെ സ്മാരകത്തിലൂടെ രക്തസാക്ഷി മന്ദിരം അത് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ആദരിക്കണം, നന്നായി ആദരിക്കണം. കാരണം ചെയ്തത് രാജ്യരക്ഷാ പ്രവർത്തനമാണല്ലോ.
ശരി, ഒരു
ആവശ്യമില്ലാണ്ട്
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
സ്ഫോടനവുമായി ബന്ധമില്ല എന്ന് തന്നെ കോടിയേരി പറഞ്ഞിട്ടുണ്ട്. ആ സ്ഫോടനം നടന്നത് എവിടെയാണ് ഡോക്ടർ അരുൺ? ആ സ്ഫോടനം നടന്നത് ഞാൻ വായിച്ച വാർത്തയാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിങ്ങൾ അതിര് കിടക്കുന്നു.
പാർട്ടി പ്രവർത്തകരെ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ല. പാർട്ടി പ്രവർത്തകരെ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ല. സുജയ പാർവതി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത്.
ഇറ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു
സ്ഫോടനത്തെ തള്ളി സ്ഫോടനം നടന്ന ഇടത്തെ സ്ഫോടനത്തെ തള്ളിപ്പറയുകയും സ്ഫോടനത്തിൽ പങ്കെടുത്തവരെ തള്ളിപ്പറയാതിരിക്കുകയും ചെയ്യുന്നത്
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല.
ശരി, നമുക്ക് ഏതായാലും ആ എണ്ണം എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണം പറഞ്ഞ് ഈ സമയം തീരും. അതുകൊണ്ട് നമുക്ക് അതിന് പറ്റില്ല. ഏതായാലും ക്രിമിനലുകളെയും രക്തസാക്ഷികളാക്കുന്നു എന്ന ചോദ്യത്തിന് യെസ് എന്ന് 3, നോ എന്ന് 1. No MV Nikesh Kumar.
പറഞ്ഞു ജയിച്ചെന്ന് കരുതി തിളക്കണ്ട, നിന്നെ പിന്നെ കണ്ടോളാ ഈ വാഴക്കാലി.
Get lost, you.